August ഇരുപത്തിയേഴ് മുതൽ തമിഴ്നാട്ടിലെ ചെന്നൈക്കടുത്തുള്ള താമ്പരം എയർഫോഴ്സ് സ്റ്റേഷനിൽ നടക്കാൻ പോകുന്ന openrally, അതിന് പങ്കെടുക്കുന്നതിന് നമ്മൾ കൊണ്ടുചെല്ലേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാം, അതിൻ്റെ ടെസ്റ്റ് എങ്ങനെയാണ്, അത് എങ്ങനെ നമുക്ക് വിജയിക്കാം, ഈ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ആർക്കെല്ലാം? ജനുവരി ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ജനുവരി എട്ട് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ച, അതായത് ഇരുപത്തി ഒന്ന് വയസ്സുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ അവർ മാരീഡ് ആയിരിക്കരുത്, അൺമാരീഡ് ആയിരിക്കണം. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാലും ഒരു നാല് വർഷത്തേക്ക് വിവാഹം അനുവദിക്കുന്നതല്ല. രണ്ടാമതായിട്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, പ്ലസ് ടുവിന് അമ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഏത് സ്ട്രീമിൽ പഠിച്ചാലും പ്രശ്നമില്ല. അതിൽ ഇംഗ്ലീഷിന് മാത്രം അൻപത് ശതമാനം മാർക്ക്, അത് മസ്റ്റാണ്. ഇനി പ്ലസ് ടു ഇല്ല എങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പഠിച്ചവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അതിനും അൻപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് വേണം. ഇംഗ്ലീഷിന് അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. സപ്പോസ് ആ ഡിപ്ലോമ കോഴ്സിന് ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റേ അല്ല എന്ന് കരുതുക, എങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഇംഗ്ലീഷിനുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലും മതിയാകും. ഈ അമ്പത് ശതമാനം മാർക്ക് എന്നത് മസ്റ്റാണ്. കാരണം ചില ആളുകൾക്ക് forty nine point nine nine percent മാർക്കേ ഉള്ളൂ എങ്കിലും അത് ഫോർട്ടി നയൻ പെർസെൻ്റായിട്ട് കണക്കാക്കി റിജക്റ്റ് ചെയ്യും. അപ്പോൾ അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ plus two vocational higher secondary പഠിച്ചവരാണെങ്കിലും നിശ്ചിത അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെങ്കിൽ ഈ പോസ്റ്റിന് വേണ്ടി നമുക്ക് ഈ റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന ബോയ്സ് ആയാലും ഗേൾസ് ആയാലും, അൺമാരീഡ് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും അവർക്ക് minimum one hundred and fifty two centimetres കുറയാത്ത ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഇനി ലക്ഷദ്വീപുകാരാണെങ്കിൽ അവർക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായാൽ മതി. അതിൽ കൂടുതൽ ഹൈറ്റുള്ളവരെ ആയിരിക്കും പരിഗണിക്കുക. പിന്നെ നമ്മുടെ ചെസ്റ്റ് എക്സ്പാൻഷൻ മിനിമം ഒരു ഫൈവ് സെൻറ്റിമീറ്റർ വേണം. അത് ആൺകുട്ടികളാണെങ്കിൽ എഴുപത്തേഴ് എൺപത്തിരണ്ടായിരിക്കണം മിനിമം. പെൺകുട്ടികൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം മിനിമം. എത്ര എന്നുള്ള ഒരു മാനദണ്ഡം പെൺകുട്ടികൾക്ക് ഇല്ല.
അതുപോലെ നമ്മുടെ മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തുമ്പോൾ നമ്മളുടെ ഗമ്മെല്ലാം വളരെയധികം സ്ട്രോങ് ആയിരിക്കണം. പതിനാല് ഡെൻ്റൽ പോയിൻറ്റ്സ് മസ്റ്റായിട്ട് ഉണ്ടാകും. ഇനി നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി, അത് ശരിക്കും സിക്സ് ബൈ ട്വൽവ് ആണ് ഓരോ കണ്ണിനും ഉണ്ടായിരിക്കേണ്ടത്. അത് നമുക്ക് ഏതെങ്കിലും ഒരു സ്പെക്സ് വെച്ച് കറക്റ്റ് ചെയ്താൽ പോലും സിക്സ് ബൈ സിക്സ് വരെ സ്പെക്സ് വെച്ച് കറക്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കണ്ണിൻ്റെയും കപ്പാസിറ്റി സിക്സ് ബൈ ട്വൽവ് ആണെങ്കിലും കണ്ണട വെച്ച് സിക്സ് ബൈ സിക്സ് വരെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് അനുവാദമുണ്ട്. പക്ഷേ ആ സ്പെക്സ് വെച്ചതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ നമ്മൾ ഹാജരാക്കണം. അതുപോലെ ഹൈപ്പർമെട്രോപ്പിയ പ്ലസ് ടു ഡി ആകാം, മയോപ്പിയ മൈനസ് വൺ ഡി വരെ ആകാം. അതുപോലെ plus or minus point five D അസ്റ്റിഗ്മാറ്റിസവും അനുവദനീയമാണ്. Colour vision C P two ഉണ്ടായിരിക്കണം. കളർ വിഷനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരെ ഇതിന് പരിഗണിക്കില്ല. ശരീരത്തിൽ ഒരു തരത്തിലുള്ള ടാറ്റുവും നോർമലി അനുവദനീയമല്ല. എന്നാൽ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ള ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ട്രഡീഷണലായിട്ട് ഉള്ള ടാറ്റു അത് അനുവദിച്ചു കൊടുക്കും. അതുപോലെ പരീക്ഷ നടക്കുമ്പോൾ നമ്മളവിടെ കൊണ്ടുചെല്ലേണ്ട ചില സാധനം, ഒരു H B pencil, eraser, stapler, gum, അതുപോലെ ബോൾ പോയിൻറ്റ്, നീല അല്ലെങ്കിൽ കറുപ്പായിട്ടുള്ള അത്രയും സാധനങ്ങൾ നമ്മളവിടെ കൊണ്ടുചെന്നിരിക്കണം. അതുപോലെ ഒരു പത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അൺഅറ്റസ്റ്റഡ് ആയിട്ടുള്ളത് അവിടെ ഹാജരാക്കണം. ആ ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പേരും ഫോട്ടോ എടുത്ത ഡേറ്റും ഒരു കറുത്ത സ്ലേറ്റിൽ ചോക്ക് കൊണ്ട് എഴുതി നമ്മൾ പിടിച്ചുകൊണ്ടാണ്, ചെസ്റ്റ് നേരെ പിടിച്ചുകൊണ്ടാണ് ആ ഫോട്ടോ എടുക്കേണ്ടത്. അങ്ങനത്തെ പത്ത് ഫോട്ടോഗ്രാഫ്സ് കൂട്ടത്തിൽ കൊണ്ട് ചെന്ന്. അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന് നാല് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികൾ ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യാൻ കൂടെ കൊണ്ടുപോകണം, ഒറിജിനലും ഉണ്ടായിരിക്കണം. അതുപോലെ നാല് self attested plus two certificate അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികൾ ഉണ്ടായിരിക്കണം, ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതുപോലെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിൻ്റെയും ഒരു നാല് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഇതിൻ്റെ കൂടെ കൊണ്ടുപോകണം. ഒറിജിനൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം. ഏതെങ്കിലും രീതിയിൽ N C C A B C certificate ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഇളവുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ നാല് അറ്റസ്റ്റഡ് കോപ്പി, സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികൾ നമ്മൾ ഹാജരാക്കണം. ഈ സർട്ടിഫിക്കറ്റുകളിൽ ഏതെങ്കിലും കോളേജിലോ സ്കൂളിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മളവിടെ ഹാജരാക്കിയിരിക്കണം. പിന്നീട് നമ്മൾ അത് ഹാജരാക്കിക്കൊള്ളാം എന്നുള്ള ഒരു C S V certificate subject to verification നമ്മളവിടെ കൊടുത്തിരിക്കണം.
അതുപോലെ ഡിജി ലോക്കറിലേക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതും ആക്സെപ്റ്റബിളാണ്. പക്ഷേ നമ്മൾ ഒറിജിനൽ പിന്നീട് ഹാജരാക്കാം എന്നുള്ള സി എസ് വി കൊടുക്കണം എന്ന്. പതിനെട്ട് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരായാലും കുറഞ്ഞ പ്രായമുള്ളവരായാലും അവരുടെ രക്ഷകർത്താക്കളുടെ ഒരു കൺസെൻറ്റ് ഈ ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും നടത്താനായിട്ടുള്ളത് ഈ കൊടുത്തിരിക്കുന്ന ഫോമാറ്റിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. എഴുതി തയ്യാറാക്കിയോ ടൈപ്പ് ചെയ്തോ കൊണ്ടുപോകേണ്ടതാണ്. പതിനെട്ട് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് സെൽഫായിട്ട് തന്നെ കൺസെൻറ്റ് എഴുതി കൊടുക്കാൻ സാധിക്കും. അതുപോലെ സ്പോർട്സിന് പങ്കെടുക്കുന്നവർ ഷൂസ്, ഷോർട്സ് മുതലായ സാധനങ്ങൾ അവിടെ കൊണ്ടായിരിക്കണം. അതുപോലെ ഈ ഏതെങ്കിലും രീതിയിലുള്ള സ്പോർട്സിൻ്റെ ഇളവുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടാലൻ്റ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ driving, welding, hospitality, I T, logistic, accounting, catering, ഇതിനെല്ലാം എന്തെങ്കിലും ടാലൻ്റ് ഉണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെയും അറ്റസ്റ്റഡ് കോപ്പീസ് സഹിതം നമ്മൾ അവിടെ ഹാജരാക്കണം. ഈ റാലി നടക്കുമ്പോൾ ഏറ്റവും ആദ്യം നടക്കുന്നത് പി ഇ ടി ആണ്. പി ഇ ടി തന്നെ രണ്ട് ഘട്ടങ്ങളുണ്ട്. Physical efficiency test. ഒന്നാം ഘട്ടത്തിലെ പി ഇ ടി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഓട്ടമാണ്. അത് ഏഴ് മിനിറ്റ് കൊണ്ട് ആൺകുട്ടികളും എട്ട് മിനിറ്റ് കൊണ്ട് പെൺകുട്ടികളും ഓടിയെത്തണം. അങ്ങനെ കവർ ചെയ്യുന്നവരെ രണ്ടാമത്തെ P E T P E T ടുവിന് പങ്കെടുപ്പിക്കും. പി ഇ ടി ടു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെയാണ്. കാരണം പി ഇ ടി ടു ആൺകുട്ടികൾക്ക് പത്ത് പുഷപ്പ് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യണം. അതുപോലെ പത്ത് സിറ്റപ്പ് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യണം. ഇരുപത് സ്ക്വാറ്റ്സും ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യണം. ഇതാണ് ആൺകുട്ടികളുടെ സെലക്ഷൻ. എന്നാൽ P E T two for women, പെൺകുട്ടികൾക്ക് അങ്ങനെയല്ല, പത്ത് സിറ്റ് പതിനഞ്ച് സ്ക്വാറ്റ്സ് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്താൽ മതി, അവർക്ക് പുഷപ്പ് ഇല്ല. ഇനി നമ്മൾ ഈ പി ഇ ടി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒരു ഒ എം ആർ ബേസ്ഡ് ആയിട്ടുള്ള റിട്ടേൺ ടെസ്റ്റായി. ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നടക്കുന്ന എഴുത്തു പരീക്ഷയിൽ അൻപത് ചോദ്യങ്ങളുണ്ടാവും. ഈ അൻപത് ചോദ്യത്തിൽ ഇരുപത് ചോദ്യങ്ങളും ഇംഗ്ലീഷായിരിക്കും. ട്വൽത്ത് ബേസായിട്ടുള്ള ഇംഗ്ലീഷായിരിക്കും. വെക്കാബുലറി നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഇരുപത് ക്വസ്റ്റ്യൻസും നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ സാധിക്കും. പിന്നെ ബാക്കി മുപ്പത് ബാക്കി മുപ്പതിൽ ഒരു പതിനഞ്ച് റീസണിങ് ക്വസ്റ്റ്യൻസ്, എട്ട് ബേസിക് മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻസ്, പതിനേഴ് ജി കെ. ഇതാണ് അതിൻ്റെ രീതി വരുന്നത്. അങ്ങനെ പതിനഞ്ചും എട്ടും പതിനേഴും മുപ്പത് ക്വസ്റ്റ്യൻസ് റാഗായിൽ നിന്ന് വരും. അതുപോലെ തന്നെ ഇരുപതെണ്ണം ഇംഗ്ലീഷ്. മുപ്പത് ഇരുപത് അൻപത്, നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം തരും. അതിൽ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നവരെല്ലാം അപ്പം തന്നെ തേർഡ് ടെസ്റ്റിലേക്ക് അവർ അറ്റൻഡ് ചെയ്യാൻ അനുവദിക്കും. അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ അത് വിൻ ചെയ്തിരിക്കും. റിസൾട്ട് അന്ന് തന്നെ പറയും. അപ്പോൾ തന്നെ റിസൾട്ടിന് ശേഷം നമ്മുടെ എയർമാൻ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിനായിരിക്കും അവരെ കൊണ്ടുപോവുക. ഇതിൽ ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അറിയില്ലാത്ത ചോദ്യങ്ങൾ ഒരു കാരണവശാലും അറ്റൻഡ് ഒരു മാർക്കിൽ കാല് മാർക്ക് നെഗറ്റീവ് മാർക്കായിട്ട് പോകും. അപ്പോൾ അറിയാവുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ലാത്തത് വിടുകയായിരിക്കും നല്ലത്. വിടുന്നതിന് പ്രശ്നമില്ല. പക്ഷേ അറ്റൻഡ് ചെയ്ത് തെറ്റിച്ചാൽ കാൽ മാർക്ക് വെച്ച് അതിന് twenty five percent of the marks അങ്ങനെ ഡിഡക്റ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. അങ്ങനെ ആകെ അമ്പതിലെ ഏകദേശം ഒരു പന്ത്രണ്ടര മാർക്കെങ്കിലും വാങ്ങിക്കുന്നവർക്ക് സാധിക്കും. അതായത് ഈ ടെസ്റ്റ് വിജയിച്ചതായിട്ട് അവർ കൺസിഡർ ചെയ്യും. അടുത്ത ഘട്ടത്തിൽ നടത്തുന്നത് എയർഫോഴ്സിൻ്റെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വൺ ആണ്. അതായത് നമ്മളുടെ ഇന്ത്യയിലെ വെതർ സാഹചര്യങ്ങളിൽ എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നതിന് നിങ്ങൾ സ്യൂട്ടബിളാണോ എന്നറിയുന്ന ഒന്നാം ഘട്ട ടെസ്റ്റാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വൺ എന്ന് പറയുന്നത്. അത് വിൻ ചെയ്താൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ടു, അത് സെയിം രീതിയിൽ തന്നെയുള്ള രണ്ടാം ഘട്ട അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടെ നടത്തും. ഈ രണ്ട് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റുകൾ കവർ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ മെഡിക്കൽ ടെസ്റ്റിന് പിന്നീട് അറ്റൻഡ് ചെയ്യണം. മെഡിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ടുള്ള ബ്ലഡ്, യൂറിൻ, ബയോകെമിസ്ട്രി. ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ്, ഷുഗർ, സെറം, കൊളസ്ട്രോള് മുതലായവയൊക്കെയുള്ള ചെക്കിംഗ് ആണ്. പിന്നെ റേഡിയോഗ്രാഫ് ഉണ്ടാവും, ഇ സി ജി ഉണ്ടാവും. ഇങ്ങനെയുള്ള എല്ലാ മെഡിക്കൽ ചെക്കപ്പുകളും നിങ്ങൾക്ക് വിധേയമാകും. സംശയം തോന്നിയാൽ വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ അവർ ചെക്ക് ചെയ്തു എന്ന് വരും. ഈ മെഡിക്കൽ ചെക്കപ്പുകളിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ അൺഫിറ്റായി എങ്കിൽ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. കാരണം നാൽപ്പത് രൂപ നമ്മൾ അടച്ച് വേണമെങ്കിൽ അപ്പീൽ കൊടുത്ത് വീണ്ടും ടെസ്റ്റിന് നമുക്ക് വിധേയമാകാവുന്നതാണ്. റീ ടെസ്റ്റ് അനുവദിക്കുന്നതാണ്. അതുപോലെ റാലിക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I D ഉണ്ടാവും, അതിൻ്റെ പാസ്വേഡ്, ഇത് രണ്ടും അവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. ഒരു മൊബൈൽ നമ്പർ, അതെപ്പോഴും നമുക്ക് നമ്മുടെ സന്തത സഹചാരിയായിട്ട് വാട്സപ്പുള്ളൊരു മൊബൈൽ നമ്പറായിരിക്കണം. അതുപോലെ നമ്മുടെ ആധാർ കാർഡ് നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ട് കരുതിയിരിക്കണം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് നവംബർ പതിനാലിന് പുറത്തു വരും. അങ്ങനെ നവംബർ പതിനാലിന് റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ ജോയിൻ ചെയ്യാൻ വില്ലിങ് ആണോ അല്ലയോ എന്നുള്ള മെയിൽ കൊടുക്കേണ്ടി വരും. അതിനുശേഷം ഡിസംബർ ഒന്നാകുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരും. നമ്മുടെ ചേരേണ്ടവരുടെ ലിസ്റ്റ് അതിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താമ്പരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഡയറക്റ്റ് താമ്പരത്ത് തന്നെ ഇറങ്ങുക. അവിടെ എയ്റ്റ് എയർമാൻ സെലക്ഷൻ സെൻ്ററുണ്ട് എയർഫോഴ്സ് സ്റ്റേഷനിൽ. അവിടെ രാവിലെ ആറ് മണിക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. അതായത് കേരളത്തിൽ നിന്നുള്ള ആൺകുട്ടികൾക്ക് ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലാണ് ടെസ്റ്റ്. അപ്പോൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി രാവിലെ ആറ് മണിക്ക് മുമ്പ് എല്ലാ സർട്ടിഫിക്കറ്റുമായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം.
ഫീമെയിലാണെങ്കിൽ സെപ്റ്റംബർ അഞ്ച് ആറ് തീയതികളിലാണ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതി രാവിലെയാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഫീമെയിൽ ടെസ്റ്റ് എല്ലാവർക്കും ഒന്നിച്ചാണ്. പക്ഷേ ഈ ആൺകുട്ടികളുടെ ടെസ്റ്റ് വരുന്നത് കേരള കർണാടക ഒന്നിച്ചാണ് ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ വരുന്നത്. അപ്പോൾ ഇത്രയും പ്രിപ്പറേഷനോടുകൂടി ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സോടുകൂടി നിങ്ങൾ അവിടെ ഹാജരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിലുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് എഴുത്ത് പരീക്ഷ വളരെ ഈസി ആയിരിക്കും. ഫിസിക്കലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. Physical one point six kilometre ഏഴ് മിനിറ്റ് കൊണ്ട് ഓടിയെത്തുന്ന ആൺകുട്ടികളും എട്ട് മിനിറ്റ് കൊണ്ട് ഓടിയെത്തുന്ന പെൺകുട്ടികളും തീർച്ചയായിട്ടും സെലക്ഷൻ നേടിയിരിക്കും. നോർമൽ ഹെൽത്ത് കണ്ടീഷൻ മാത്രം മതി. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഡൗട്ട്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി, അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.